ഊരകം അമ്മത്തിരുവടി ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയായി ഊരകം എന്ന ഗ്രാമത്തിലാണ് അമ്മത്തിരുവടി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയായ ദുർഗാദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളിൽ ഭഗവതിയുടെ ആരാധിക്കപ്പെടുന്നു. പ്രശസ്തമായ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നു. പുരാതന ഭാരതത്തിലെ അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളിലൊന്നായ തമിഴ്നാട്ടിലെ കാഞ്ചി കാമാക്ഷി തന്നെയാണ് ഈ ഭഗവതി എന്നും ഒരു വിശ്വാസമുണ്ട്. ചാത്തക്കുടം ശാസ്താവിന്റെയും തൊട്ടിപ്പോൾ ഭഗവതിയുടെയും സഹോദരി സ്ഥാനമാണ് ഊരകത്തമ്മ തിരുവടിക്കുള്ളത്. തൊട്ടിപ്പോൾ ഭഗവതിയുടെ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ കൊടിയേറ്റം ഊരകം ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. ഇവിടുത്തെ ഭഗവതി തന്നാണ് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലും പല്ലിശ്ശേരി ക്ഷേത്രത്തിലും എന്ന് പറയപ്പെടുന്നു. ചെന്നൈക്കടുത്തുള്ള പ്രസിദ്ധമായ കാഞ്ചീപുരം കാമാക്ഷി അമ്മാൾ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയ പൂമുള്ളി നമ്പൂതിരിയുടെ ഭക്തിയിൽ സംപ്രീതയായ കാഞ്ചി കാമാക്ഷി ദേവി നമ്പൂതിരിയുടെ ഓലക്കുടയിൽ കയറി കേരളത്തിലെത്തിയെന്ന് ഐതിഹ്യം. വീട്ടിലെത്തി നിലത്ത് വെച്ച ഓലക്കുട പിന്നീട് നമ്പൂതിരിക്ക് അവിടെ നിന്നും ഉയർത്തുവാൻ സാധിച്ചില്ല. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കുടയിൽ ആദിപരാശക്തി കുടികൊള്ളുന്നു എന്ന് കണ്ടെത്തി. നമ്പൂതിരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ജഗദംബിക ഊരകം വിട്ട ഭഗവതിക്ക് അവിടെ ഒരു ക്ഷേത്രം പണിയുവാൻ ആവശ്യപ്പെട്ടു. ദൂരെ ഒരു കിണറ്റിൽ ഭഗവതി വിഗ്രഹം കണ്ടെത്താമെന്നും ദേവി അറിയിച്ചു. അങ്ങനെ നമ്പൂതിരി ക്ഷേത്രം പണിയുകയും തന്റെ സർവ്വസമ്പത്തുക്കളും ക്ഷേത്രത്തിന് ദാനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്രത്തിന്റെ ഭരണാധികാരം കൊച്ചി രാജ്യത്തിന് കൈമാറി. അന്നു മുതൽ ഈ ഭഗവതി അമ്മ തിരുവടി എന്നറിയപ്പെട്ടു. ക്ഷേത്രത്തിൽ രണ്ട് ഗോപുരങ്ങൾ, മതിൽക്കെട്ട്, ഊട്ടുപുര, നാലമ്പലം, രണ്ട് നിലയിലുള്ള കോവിൽ എന്നിവയുണ്ട്. പ്രധാന മൂർത്തിയായ ഭഗവതി പടിഞ്ഞാറ് ദിശയിലേക്ക് ദർശനമായി വാണരുളുന്നു. ചതുർബാഹുവായ ദേവിക്ക് ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ എന്നിവർ ഉപദേവതകളാണ്. കൂടാതെ കിഴക്കേ ഗോപുരത്തിൽ ഭദ്രകാളിയായ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യവും ഉള്ളതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് മകയിരം പുറപ്പാട്. മകയിരം പുറപ്പാടിന്റെ പാണ്ടിമേളം പ്രശസ്തമാണ്. ആറാട്ടുപുഴ പൂരത്തിനുള്ള പുറപ്പാടായാണ് ഈ ഉത്സവത്തെ കണക്കാക്കുന്നത്. ആറാട്ടുപുഴ പൂരത്തിൽ അമ്മ തിരുവടിക്ക് പ്രധാന പങ്കുണ്ട്. പൂരം കഴിഞ്ഞേ അമ്മ തിരുവടി മടങ്ങാറുള്ളൂ. നവരാത്രി, തൃക്കാർത്തിക എന്നിവയും വിശേഷ ദിവസങ്ങളാണ്.